എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കൂട്ടിൽ തീറ്റ വയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം തീറ്റ വയ്ക്കണ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകം എടുക്കണം. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സെറ്റ് നമ്മൾ ചെയ്ത് വെച്ചേക്കണതാണ്. അത് തിരുത്തീറ്റ, പുഴുങ്ങിയ മുട്ടയുടെ മഞ്ഞക്കരു, പിന്നെ ഉലുവ, പിന്നെ ആട്ടാമാവ്, ഇത് മൂന്നും കൂടെ സെറ്റ് ചെയ്ത് വെച്ചത്. അതിൽ നിന്ന് പകുതി എടുത്ത് ചാണാൻ അതിൽ കൂടെ കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതും കൂടെ സെറ്റ് ചെയ്ത് നല്ലവണ്ണം സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൂട്ടിലേക്ക് വെക്കുന്നത്. ഇതാണ് നമ്മളെ കൂട്. നമ്മളെ ചേട്ടനാണത് സെറ്റ് ചെയ്തത് ഇന്ന്. ഒരു എൻ്റെ വലിയ മരം അജി അണ്ണൻ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. രായൻ്റെ കൈ കൊണ്ട് വെച്ച്, ക്യാമറയുടെ മുമ്പേ രായണ്ണൻ കൈ കൊണ്ട് വെച്ച്, അത് നമ്മളൊരെണ്ണനാണ്. നമ്മൾ മൂന്നുപേരുണ്ടായിരുന്നു. ഇപ്പം കൂട്ടിലാണ്ട് കറക്റ്റ് നടുക്കോട്ട് ഇടുകയാണ്. തീറ്റ കറക്റ്റ് നടുക്കായിരിക്കണം. അതും തന്നെ തറ തട്ടിയിരിക്കണം തീറ്റ. ഇത് കൂട് വെക്കുന്നവർക്ക് വേണ്ടി പറയുകയാണ്. കൂട് വയ്ക്കുന്നവർ തറ തട്ടിയിരിക്കണം. തീറ്റ അടി സൈഡിൽ കൂടെ വന്ന് തിന്നുകൊണ്ട് പോകാനുള്ളൊരു ഇടം കൊടുക്കരുത്. അതേകൊണ്ട് തറയിൽ തട്ടി നിൽക്കണം. അടി സൈഡിൽ കൂടെ വന്ന് തിന്നുകൊണ്ട് പോയാൽ കൂട്ടിൽ മീൻ കയറില്ല. സൈഡിലൊന്നും വരാൻ പാടില്ല തീറ്റ. സൈഡിലൊക്കെ വന്നാൽ പണി പാളും. ഇപ്പം നോക്കിക്കോളണം. അത് അവിടെ ശകലം ഒഴുക്കുണ്ട്, ഇച്ചിരി ഒഴുക്കുണ്ട്. വെള്ളം അങ്ങനെ കാണണമെങ്കിലും ഇത്തിരി ഒഴുക്കുണ്ടത്, അടി ഒഴുക്കുണ്ട്. കണ്ട ഒഴുക്കില്ലെന്ന് കരുതും, എന്നാൽ ഒഴുക്കുണ്ട്. കണ്ട എടുത്തവിടെ ഇട്ട് എടുത്ത് ഇട്ടിട്ട് നമുക്ക് സന്ധ്യയ്ക്ക് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്നേ എടുക്കുകയുള്ളൂ.
എടുത്തിട്ടിട്ട് നമ്മളെല്ലാവരും കണ്ട അവിടെ ഇതുകൊണ്ട് അങ്ങ് അപ്പുറത്തോട്ട് മീനൊക്കെ അടിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ മീൻ അടിക്കുന്നുണ്ട്. അവിടെ മീനുള്ള സ്ഥലമാണ്. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ കൈയൊക്കെ കഴുകി പോകാന്നുള്ള അജിയണ്ണൻ ക്യാമറയുടെ മുമ്പ് സൂക്ഷിച്ച് നോക്കുന്നു. മീൻ അവിടെ മീൻ അടിക്കുന്നത് കാണിച്ചു തരണതാണ് അജിയണ്ണൻ. എന്താ മീൻ അവിടെ തോനെ കിടന്നടിക്കുന്നത് കാണിച്ചു തരണതാണ്. അതുകൊണ്ട് രായു എണ്ണമുണ്ട്. എന്നിട്ട് നമ്മൾ കയറിപ്പോയി. നമ്മൾ മീൻ എടുക്കാൻ പറഞ്ഞതാണ് പിറ്റേന്ന്. രാവിലെ ഒരു
ഒന്ന് പോണെന്ന് പറഞ്ഞു.
9 മണിയൊക്കെ ആയി. ശേ ചുമ്മേരു 9 മണിയൊക്കെ ആയി. 9 മണിയൊക്കെ ആയപ്പോൾ വന്ന് എടുക്കുകയാണ്. ഉണ്ടോ, ഒരു 9 മണിയൊക്കെ ആയി. താമസിച്ചു പോയി നമ്മൾ മീൻ കൂടെടുക്കാൻ. അപ്പോഴാണ് 9 മണിക്ക് വന്ന് എടുക്കാൻ നേരത്താണ് നമ്മൾ ഒരു കാര്യം അറിഞ്ഞത്. ആ കാര്യം എന്താണെന്ന് നിങ്ങൾ കൂടെടുക്കുമ്പോൾ നോക്കിക്കൊള്ളണം. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞതാണ് സത്യം. നമ്മൾ കൂടെടുക്കാൻ വന്നപ്പോൾ ഉണ്ടോ മീൻ കൂടെടുക്കാൻ വന്നപ്പോൾ, അപ്പോൾ ഇത് ഇടുന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഈ വീഡിയോ എടുത്ത് ഇടുന്നത് തന്നെ. ഉണ്ടോ, ആ ഒഴുക്കത്തിട്ടപ്പോൾ ആ തീറ്റ ഉരുണ്ട് കൂട്ടിൻ്റെ സൈഡിൽ കിടക്കണുണ്ടോ. ആ കൂട്ടിൻ്റെ സൈഡിൽ കിടന്നപ്പം മീനൊന്നും ആ കൂട്ടിൻ്റെ സൈഡിൽ നിന്ന് തിന്നുകൊണ്ട് പോയി. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം, കറക്റ്റ് നടുക്ക് തന്നെ ഇടണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.